+2 പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കും നേടിയ ദേവികയെ വി ആർ എജ്യുക്കേഷൻ സെന്റർ അനുമോദിച്ചു. വി ആർ എജ്യുക്കേഷൻ സെന്ററിലെ ട്യൂഷൻ വിദ്യാർത്ഥിയാണ് ദേവിക.
+2 പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കും നേടിയ ദേവികയെ വി ആർ എഡ്യൂക്കേഷൻ സെന്ററിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. വി ആർ എഡ്യൂക്കേഷൻ സെന്ററിലെ ട്യൂഷൻ വിദ്യാർത്ഥിനിയാണ് ദേവിക. വി ആർ എഡ്യൂക്കേഷൻ centre managing director Vishakh V R ദേവികയ്ക്ക് cash award കൈമാറി.
സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് വിഷയങ്ങളിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് കിട്ടിയത്. അതിൽ സയൻസ് വിഭാഗത്തിൽ ഇരുപത്തി രണ്ടോ ഇരുപത്തിനാലോ കുട്ടികൾക്കാണ് മുഴുവൻ മാർക്ക് നേടാനായത്. കാസർഗോഡ് ജില്ലയിൽ ഏക വിദ്യാർത്ഥിയാണ്, സയൻസ് വിഭാഗത്തിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് നേടിയ ഏക വിദ്യാർത്ഥിയാണ് ഏഹ്, ഏഹ്, ദേവിക. ദേവികയുടെ കഠിനാധ്വാനം, ഏഹ്, കൃത്യമായിട്ടുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പഠനം, ഇതാണ് ദേവികയെ നേട്ടത്തിന് അർഹമാക്കിയത്.
എന്നെ ഇത്രയും വലിയൊരു വിജയത്തിലേക്ക് എത്തിക്കാൻ ഏറ്റവും കൂടുതൽ സഹായിച്ചതും പിന്തുണച്ചതും വി ആർ എഡ്യൂക്കേഷനാണ്. എല്ലാ അധ്യാപകരും എന്റെ ഇത്രയും നാളത്തെ ആഗ്രഹത്തിന് കൂട്ടുനിന്ന്, അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും നല്ലൊരു മാർക്കിലേക്ക് എത്താൻ സാധിച്ചത്.
വിജയ്, അൻസാർ, മുഹമ്മദ് ഷഫീഖ്, ദേവികയുടെ അച്ഛൻ കുഞ്ഞികൃഷ്ണൻ, അമ്മ സുജാത എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.